നേരത്തെ വടി വെട്ടുമ്പോഴേക്ക് നിങ്ങളുടെ ആളുകൾ എസ് പി ഓഫീസിൽ പരാതിയായിട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും നമ്മുടെ വിഷയമല്ല. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ. ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങള് ബി ജെ പി ഓഫീസിൽ കുറച്ചു ദിവസം മുമ്പ് ദണ്ഡയൊക്കെ ഒന്ന് പൊടി പിടിച്ച് കിടക്കായിരുന്നു. ഞങ്ങൾ ദണ്ഡയൊക്കെ എന്ത് ശരിയാക്കി റെഡിയാക്കി എടുത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും വന്നോളൂ, യാതൊരുവിധ വിഷയവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അല്ല മോനെ പ്രശാന്ത് ശിവോ, നീ ഈ പൊടി തട്ടിയ ദണ്ടയൊക്കെ എണ്ണയിട്ട് തേച്ച് മിനുക്കി അങ്ങ് ആ പാർട്ടി ആപ്പീസിനകത്തങ്ങ് ഇരുന്നാ മതി. നീ ചുമ്മാ ജിമ്മിൽ പോയി പെരുപ്പിച്ച് ഈ മസിൽ വെച്ചോണ്ടുള്ള ഈ വെല്ലുവിളി ഉണ്ടല്ലോ, രാഷ്ട്രീയം ഇതല്ല മോനെ. പിന്നെ നീ വെല്ലുവിളിച്ചത് നേരിടാനായിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല കൽപ്പണിക്ക് പോകുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നല്ല ചൊണക്കുട്ടികളുണ്ട്. അപ്പൊ നീ ഓർക്കും കോൺഗ്രസ്സുകാർ കാണത്തില്ലെന്ന്. നിന്നെപ്പോലുള്ള വർഗീയവാദികളുടെ കയ്യൂക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് തീരുമാനമെന്നുണ്ടെങ്കിൽ ബി ജെ പിയിലുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ വരെ നിന്റെയൊക്കെ തലമണ്ട അടിച്ച് പൊളിക്കാനായിട്ട് മുന്നിൽ തന്നെ ഉണ്ടാവും. ഒരു ചെറിയൊരു നഗരസഭ നിന്റെയൊക്കെ കയ്യിൽ കിട്ടിയപ്പോ ഇതാണ് നിന്റെയൊക്കെ വെല്ലുവിളി എന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിലോട്ട് കേരളം അങ്ങോട്ട് ഒലത്തി തരാനായിട്ട് പറയുന്നുണ്ടല്ലോ. പിന്നെ നീയൊക്കെ കരുതുന്ന അങ്ങ് യു പിയിൽ കാണിക്കുന്ന പോലെ വടിവാളും വെച്ച് നടുറോട്ടിലൂടെ ഷോഫ് കാണിച്ച് പേടിപ്പിച്ച് ഭരിക്കാം എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, അത് നാലായിട്ട് മടക്കി ചാണകത്തിൽ മുക്കി ആ ആപ്പീസിനുള്ളിൽ വെച്ചാൽ മതി. കേരളം ഈ കാര്യത്തിൽ എടപ്പാളൊന്നും ചെറുതാണ്. എടപ്പാൾ നീ പറഞ്ഞ പോലെ ട്രെയിലറാണ്. ഫുൾപ്പടം ഇറങ്ങിക്കഴിഞ്ഞാൽ നീ ഒന്നും ഇവിടെ കാണത്തില്ല. അതിന് ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാ പാർട്ടികളും ഉണ്ടാവും നിന്റെയൊക്കെ നേരെ നിൽക്കാനായിട്ട്. അപ്പൊ അത്രമാത്രം ഒന്നും വെല്ലുവിളിച്ച് മുന്നോട്ട് കയറി പോവല്ലേ.